അപ്പൊ എല്ലാവരും വിചാരിക്കണം നമ്മളെവിടെയാണ്, ഊട്ടിയിലിരിക്കുകയാണെന്നാണ്. ഊട്ടിയല്ല, പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലം, ഇത് നമ്മൾ ചെറിയൊരു ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. ഗാർഡൻ ഭയങ്കര വലിയ ഗാർഡൻ ഒന്നല്ല, ചെറിയൊരു ഗാർഡൻ. ഇതാണ് നമ്മുടെ മെയിൻ മേശിരി, ഇത് അടുത്ത മേശിരി, ഇത് വേറെ മേശിരി. മെയിനായിട്ടുള്ളത് ഈ ഒരു മാവാണ്. ഈ മാവിൻ്റെ ഇല ഇങ്ങനെ കൊഴിഞ്ഞു വീണ് കൊഴിഞ്ഞു വീണ് ഇവിടെ മൊത്തത്തിൽ പ്രോ ഭയങ്കര പ്രശ്നമുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് കുറച്ച് ബിയറിൻ്റെ ബോട്ടിലുകളൊക്കെ അതാ നമ്മൾ ആ ഒരുപാടുണ്ട്, ഒരു സെറ്റ് വെച്ചിട്ടുണ്ട്.
കുറച്ചൊന്നും അല്ല, ഒരു ബോട്ടിലുണ്ട്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇരിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ കാവൊക്കെ വെച്ച് കെട്ടി ഒരു കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നു. ഇവിടെ ഇരിക്കാനൊരു സ്ഥലം നമ്മൾ ലെവലാക്കിയിട്ട് ഇവിടെ കുറച്ച് ചെയറൊക്കെ ഇട്ട് ഭംഗിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മൾ. അപ്പം ഭദ്ര ദീപം കൊളുത്താൻ പോവുകയാണ്.
ഇതിലോട്ടിട്, അവിടെ ഇട്, പിന്നെ അങ്ങോട്ട് അവിടെ ഇവിടെ ഇട്.
പ്ലാസ്റ്റിക്
അത് കത്തിപ്പൊട്ട്.
പ്ലാസ്റ്റിക് കുപ്പികളൊന്നും നമ്മൾ കത്തിക്കില്ല, അത് കളയും.
ഒന്ന് മാന്യം മാറ്റാം.
അതല്ലേ ഷൂസൊന്നും കത്തിക്കണ്ട, അതൊക്കെ മാറ്റിയത് നമ്മളതൊന്നും കത്തിക്കരുത്. വൈകുന്നേരങ്ങളിൽ നമ്മളിനി ഇവിടെ ഇരുന്നാണ് നുണ പറയുന്നത് മറ്റുള്ളവരെ കുറിച്ചിട്ട് കേട്ടോ.
യാ യാ
ആ യവ ഉണ്ടാവും, യവ ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, പിന്നെ നീ ഉണ്ടാവില്ല.
അല്ലേ?
ഞാൻ
എട്ട് നല്ല പണിക്കാരൊരാളേ ഉള്ളു.
അതാണ് നമ്മളെല്ലാരും കാണാൻ കാണാൻ കുടിക്കണം.
ഇതെല്ലാം കൂടെ ഇതിനകത്ത് തന്നെ ഇട്ടാ പോരെ.
അത് തന്നെ മണ്ണിളക്കിയിട്ടിട്ടേ പിന്നെ മൂട്ടിയിട്ടിട്ട് മണ്ണ് വരും കേട്ടോ.
ആ അവൻ കള്ളപ്പണിക്കാരൻ, പണിയെടുക്കൂല, ഫുൾ കള്ളപ്പണി, ഉടായിപ്പ്.
അടുത്ത ആൾ വരുന്നു.
ആ അടുത്ത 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 അതാണ് അവിടെ
പണിയെടുക്കാൻ പറഞ്ഞ കുളിച്ച് കുറിയും തൊട്ട്
കുളിച്ച് സുന്ദര കുട്ടപ്പന വന്നിട്ടുണ്ട്. അടുത്ത ആള് പണിക്ക് കയറിയിട്ടുണ്ട്.
ഇതാണ് അടുത്ത ആളാ പ്രത്യേകിച്ച് വീട്
ബ്ലോഗർ,
നമ്മള് വെറും ബ്ലോഗറല്ല,
നാടൻ ബ്ലോഗർ, നാടൻ നാടൻ.
ആര് ബ്ലോഗർ, നാടൻ ബ്ലോഗറാണ്. കിസാൻ കൃഷി ദീപം.
അടുത്ത കളപ്പണി കാണാൻ കാണാൻ കണ്ടോ?
മൊത്തം കുപ്പിച്ചില്ലാണ്. അപ്പൊ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കല്ല് കെട്ടിയെടുക്കണം സ്ക്വയറായിട്ട്. അത് കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ മണ്ണുണ്ട്. അത് ഇന്ന് എന്തായാലും നടക്കില്ല. ഇന്ന് കുറച്ച് കല്ലുണ്ട്. ആ കല്ല് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചതിന് ശേഷം നാളെ ബാക്കി കല്ല് വെച്ച് മണ്ണിട്ട് സെറ്റ് ചെയ്യും. ഇവിടെ കിടന്ന കരിയില മൊത്തം നമ്മൾ വാരിക്കൂട്ടി കത്തിച്ചതാണ് ഇവിടെ അവിടെയായിട്ട് കത്തിച്ച് ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടിയെടുക്കണം. അപ്പോൾ ഭാവിയിൽ ഈ മരത്തിൻ്റെ തണലിൽ ഇവിടെ ഇരുന്ന് ഇവിടെ കുറച്ച് കസേര, അവിടെ കുറച്ച് ബാർബിക്യൂ ഒക്കെ ചെയ്യാനുള്ള ഏരിയ ഭയങ്കര പോകാം. തൽക്കാലത്തേക്ക് കുറച്ച് കല്ല് നമുക്ക് കിട്ടി. നമ്മൾ ആ കല്ല് എടുക്കുകയാണ്, ആ ആറിഞ്ച് കല്ല്.
അമ്മേ പോയി
ഓ
മാമെടുക്കുന്നു പറയപ്പോ ബംഗാളികളൊക്കെ സമ്മതിക്കണം. സെറ്റ്.
ഫോളോയിങ് Ronishz vlog. അതിൻ്റെ അടുത്ത് തന്നെ.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യാനുള്ള പരിപാടിയാണ്.
അടിച്ചു പൊളിക്കും.
അപ്പോൾ നമ്മൾ ഈ വേസ്റ്റായിട്ടിരിക്കുന്ന കുപ്പികളെ വെച്ചിട്ട് ഇവിടെ സൈഡ് വാള് നമ്മൾ ഉണ്ടാക്കിയാണ്.
വീഡിയോ.
ബുദ്ധി നമ്മുടെ ചിന്നുവിൻ്റെ ബുദ്ധിയാണ് കണ്ടത്. പഴയ ബിയറിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് എന്താ തരാം
തീ തീ തീ.
തീ തീ ഇല്ല, ചെറിയൊരു തീ കനൽ. ഇത് നമ്മൾ നേരത്തെ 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 വെച്ച് ഇങ്ങനെ ഹൈറ്റ് കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് ഒരു വാൾ പോലെ ആക്കും. ഭയങ്കര ഹൈറ്റുള്ള വാളെന്നല്ല, ഈ ഒരു ലെവലുള്ള വാളായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വേസ്റ്റ് വന്ന കുപ്പികൾ ഇതാ ഇതേപോലെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ലെയറാണ് ഈ കാണുന്നത്. ഫസ്റ്റ് ലെയർ അടിയുണ്ട്, ഇപ്പോൾ രണ്ടാമത്തെ ലെയറാണ്. അപ്പോൾ ഇതുപോലെ ഒരു ലെയർ കൂടെ അടുക്കി നമ്മളിപ്പം ഒരു താവക്ക് കല്ലടിക്കുന്നതിന് പകരം കുപ്പി ഇവിടെ അടുക്കിയിട്ട് മണ്ണ് ഇട്ട് ലെവലാക്കാനുള്ള പരിപാടിയാണ്. ലെയർ അടുക്കി വയ്ക്കുകയാണ്. ഇനി വേസ്റ്റുകളെല്ലാം ഇട്ട് ഇവിടെ നിന്ന് നേരെ ലെവലാക്കി എടുക്കുകയാണ്.
ഗ്യാപ്പ് എടുക്കാൻ.
നമ്മളിതാ ഇവിടെ ഫുള്ള്. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ പണി ഇതാ ഇത്രത്തോളം എത്തി. നമ്മളവിടെ കുപ്പിയൊക്കെ അടുക്കി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു പണി പെൻഡിങ് ആണ്. ഇതിൻ്റെ താവക്ക് നമുക്ക് നാളെ എത്തുള്ളൂ. അപ്പോൾ ഗാർഡൻ്റെ സ്പേസ് അടയ്ക്കാൻ പറ്റല്ലടാ, ഇത് അടുത്ത ചെടിയും താങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെയല്ലടാ, വേര് വേണ്ടേ? അമ്മ തരൂല എന്നുള്ള വാശിയിലാണ്.
അത് ഒരെണ്ണമാണ് അത്. അല്ലടേ, ഇതാണ്ട് ഇവിടെ നിന്നുണ്ട്.
താടേ
ഇതിന്റെ തൈ എങ്ങനെയാണ് എടുക്കണത്?
തയ്യല്ല, ഒരു തയ്യായിരുന്നു ഞാൻ കൊണ്ട് നട്ടത്. ഇത് കണ്ടോ, കമുക്ക് കണ്ടോ?
അതിനാ തയ്യ ഏതാണ്? ഇതിന്റെ ഇതിന്റെ ഇവിടെ നിന്ന് ഒരു ഒരെണ്ണം മുറിച്ചെടുക്കാമല്ലോ ഇവിടെ നിന്ന് ഇങ്ങനെ.
എനിക്ക് തയ്യാണ് നട്ടത്,
ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്, നിങ്ങൾ ആലോചിച്ച് കൊള്ളണം.
മുറിച്ചെടുത്തതേ. അതാണ്.
അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന അവിടെ ഇരുന്ന കുറച്ച് ചെടികൾ നമ്മൾ ഇങ്ങോട്ട് മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ മൂന്ന് ലെയറായിട്ട് കുപ്പികൾ, ബിയറിൻ്റെ കുപ്പി അടുക്കി അടുക്കി ഇവിടെ തറ ലെവൽ ചെയ്ത്. നേരത്തെ കംപ്ലീറ്റ് കാടും കുപ്പിയായിരുന്നു, ഇപ്പോൾ അതെല്ലാം മാറി നല്ല വൃത്തിയായി. ഇവിടെ ഇത് ഇരിക്കാനൊരു ഗാർഡൻ ചൂസ് ചെയ്തതിൻ്റെ മെയിൻ കാരണം എന്താണ് ഇതാണ്. വൈകുന്നേരം ആകുമ്പോഴുള്ള വ്യൂ കണ്ട, നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ. ഇങ്ങനെ സൺസെറ്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല അടിപൊളി വ്യൂ ആണ്. ഈവനിങ്ങിനൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അതാണ് നമ്മളിവിടെ ഇപ്പം സെറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നത്. അപ്പോൾ Part One ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ അച്ചു, നന്ദു, ദീപു, പിന്നെ നമ്മുടെ വൈശാഖ്, മൂത്താശാരി, ഇതാണ് കാലൊക്കെ. പിന്നെ ചിന്നുണ്ട്. ചിന്നു ഇല്ലാത്തൊരു ചിന്നിൻ്റെ വീട് മാത്രം കാണുന്നത്. അതാണ് ചിന്നിൻ്റെ വീട്, ആ വെള്ള. അപ്പോൾ ഇപ്പോൾ പാർട്ട് ടു ഉടനെ ഉണ്ടായിരിക്കും. Part One ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അടുത്ത ഇത് കംപ്ലീറ്റ് ആക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.